ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ അടിപൊളി റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തത്. 3 മുട്ടയും പൊട്ടിച്ചിട്ട് നമുക്ക് മിക്സിയുടെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ബാറ്റർ ഉണ്ടാക്കണം കേട്ടോ നമ്മുടെ റെസിപ്പിക്ക് വേണ്ടിയിട്ട്, അതിനാണ്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ചേർക്കുന്നത് പാലാണ്, 1 കപ്പ് പാൽ കേട്ടോ. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി ഈ പഞ്ചസാര മെൽറ്റ് ആവുന്നത് വരെ ഇത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ അടിച്ചെടുത്ത് ഈ ബാറ്റർ ഇനി ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ നെയ്യില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ബട്ടറാണ് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ നെയ്യും ബട്ടറൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഓയിലായാലും മതി കേട്ടോ. അതിലേക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ കാഷ്നട്ടും കിസ്മിസും തന്നെ വേണമെന്നില്ല കേട്ടോ, നമ്മുടെ കയ്യിലുള്ള ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും കിസ്മിസും നമുക്കിനി ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഇതേ ബട്ടറിലോട്ട് തന്നെ 2 നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. ഒരു നേന്ത്രപ്പഴം നെടുകെ കീറിയിട്ട് ആണ് കേട്ടോ അതിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതേപോലെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പഴമൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാര മെൽറ്റ് ആവുന്നത് വരെ ഇനി ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. പഞ്ചസാര മെൽറ്റായി കഴിഞ്ഞതിന് ശേഷം വേണം നമുക്കിനി ഇതിലേക്ക് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാൻ. ഞാനിപ്പോൾ 1 കപ്പ് തേങ്ങ ചിരവിയതാണ് കേട്ടോ ചേർക്കുന്നത്. ഇത് മിക്സിയിൽ ക്രഷ് ചെയ്തതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു രൂപത്തിൽ ഇരിക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങ ഒന്ന് ഡ്രൈ ആവുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുക. കുറേ സമയമൊന്നും വേണ്ട, തേങ്ങയിലുള്ള ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ അത് മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറിയിട്ടുണ്ട്. എന്നിട്ട് വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു പാക്കറ്റ് ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാക്കറ്റ് ബ്രെഡ് ഫുള്ളായിട്ടൊന്നും നമുക്ക് വേണ്ട, അതിന്നിപ്പോൾ ഒരു 4 ബ്രെഡ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഉണ്ടല്ലോ അതൊരു ബൗളിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കുക. പിന്നെ ഞാനിതുപോലത്തെ ഒരു പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, നോൺ സ്റ്റിക്കിൻ്റെ. അതിൽ ഞാൻ ബട്ടർ തടവിയിട്ടുണ്ട്. ബട്ടർ വേണമെന്നില്ല, നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഓയിലോ തടവിയാൽ മതി കേട്ടോ. എന്നിട്ട് സൈഡ് കട്ട് ചെയ്തിട്ടുള്ള ബ്രെഡ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൽ മുക്കിയിട്ട് ഈ പാനിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. സൈഡിൽ ടച്ച് ചെയ്തിട്ട് വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ. സൈഡ് ഫുള്ള് കവർ ചെയ്തിട്ട് ആദ്യം ബ്രെഡ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൽ മുക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം പിന്നെ പാനിൻ്റെ അടിഭാഗത്തും ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട് ബ്രെഡ് വെച്ചിട്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ബ്രെഡ് വെക്കുമ്പോൾ ഒട്ടും ഗ്യാപ്പില്ലാതെ വെക്കണം കേട്ടോ. ഗ്യാപ്പുള്ള ഭാഗത്തൊക്കെ ബ്രെഡ് ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് ബാറ്ററിൽ മുക്കിയിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഫില്ലിങ്സൊക്കെ ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ വീണ്ടും ബ്രെഡ് നമ്മൾ ബാറ്ററിൽ മുക്കിയിട്ടൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അതായത് നമ്മുടെ ഫില്ലിങ്സ് ഒന്ന് കവർ ചെയ്തെടുക്കണം. ഗ്യാപ്പുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ ചെറിയ പീസായി ബ്രെഡ് കട്ട് ചെയ്തിട്ട് ബാറ്ററിൽ മുക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒട്ടും ഗ്യാപ്പ് ഉണ്ടാവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വേണം നമ്മളിത് കവർ ചെയ്തെടുക്കാൻ. എന്നിട്ട് ബാക്കിയുള്ള ബാറ്റർ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതുപോലെ ഒരു പഴയ പാൻ നല്ല പോലെ ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് വേണം കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു പാൻ വെച്ച് കൊടുക്കാൻ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ് കേട്ടോ. ചിലപ്പോൾ 15 മിനിറ്റിൽ തന്നെ കുക്കായി കിട്ടും. 15 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ 20 മിനിറ്റിൽ കുക്കായിട്ട് കിട്ടും. എൻ്റെ ഇതിപ്പോൾ 20 മിനിറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതുപോലെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിനി ഇതിൻ്റെ മുകൾ വശം ഒന്ന് മുരിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യോ ബട്ടറോ ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഓയിലായാലും മതി. എന്നിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് അടിവശം ഒന്ന് മുരിപ്പിച്ചെടുക്കുക. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ബ്രെഡ് ബനാന പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഉണ്ടാക്കിയാൽ തന്നെ ഒരു ഫാമിലിയിൽ ഫുൾ ആളുകൾക്കും വയറ് നിറച്ച് തിന്നാട്ടോ. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ബ്രെഡും അതുപോലെ ബനാനയൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു പലഹാരമാണ്. അപ്പോൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ അവർക്കും ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അവരെ ഞെട്ടിക്കാൻ പറ്റിയൊരു പലഹാരം കൂടിയാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി ഈസി റെസിപ്പികളായിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.